നമുക്ക് നല്ലൊരു ചിക്കൻ കറി നമ്മുടെ പൊറോട്ടയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെയും കഴിക്കാം, അപ്പത്തിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ചിക്കൻ കറിയുടെ recipe യാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. Must try ആണ്, ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നമുക്ക് recipe യൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ചിക്കനെ അങ്ങനെ നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ഉള്ള മസാലകൾ എടുക്കുവാണ്. മല്ലിപ്പൊടി, സോറി മല്ലിപ്പൊടിയല്ല, മഞ്ഞൾ പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഗരം മസാല പൊടിയാണ്. ഗരം മസാലയും ഉപ്പും പിന്നെ കുറച്ച് നാരങ്ങാ നീരും കൂടെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. All the garam masala, all the spices mix together എന്നെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ ആ ചിക്കനെ മാറിനേറ്റ് ചെയ്ത് വെക്കുവാണ്. ഒരു half an hour to 1 hour പറ്റുമെങ്കിൽ വെക്കുക. എനിക്കത്ര നേരം വെക്കാൻ പറ്റിയില്ല, പക്ഷേങ്കിൽ മിനിമം ഹാഫ് ആൻ അവറെങ്കിലും വെക്കണം, മാക്സിമം 1 അവർ ഫ്രിഡ്ജിലോട്ട് വെച്ച് വെച്ചാൽ മതി. അതിനുശേഷം എയർ ഫ്രയറിനകത്താണ് ഞാൻ വറുത്തെടുത്തത്. നമ്മൾ ഫ്രൈയിങ് പാൻ, നല്ല കട്ടിയുള്ള ഫ്രൈയിങ് പാനിനകത്ത് എണ്ണ ഒഴിച്ച് വറുത്ത് എടുക്കാം. എയർ ഫ്രയർ ഇല്ലാത്തവർക്ക് ഞാനൊരു എളുപ്പത്തിന് വേണ്ടി എയർ ഫ്രയറിനകത്ത് അല്ല ഗ്രില്ല് ചെയ്തെടുക്കുക. ചിക്കനെ ആദ്യം നമ്മളൊന്ന് വറുത്തെടുക്കുക. അതാണ് നമ്മുടെ ആദ്യത്തെ പരിപാടി.
നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക, എല്ലാത്തിനും കൂടെ മസാലയൊക്കെ അങ്ങോട്ട് പിടിക്കട്ടെ നന്നായിട്ട്. അധികം നേരം വെക്കാനായിട്ട് എനിക്കിപ്പോൾ സമയം കുറവാണ്, എന്നാലും പറ്റുന്ന അത്ര സമയം ഞാൻ വെക്കും. ഒരു ഹാഫ് ആൻ അവറെങ്കിലും ഇരിക്കുവാണെങ്കിൽ നല്ലത്. മിനിമം ഹാഫ് ആൻ അവറെങ്കിലും ഇരിക്കണം കേട്ടോ. ഒരു സ്പെഷ്യൽ ചിക്കൻ recipe യാണ് നമ്മൾ ഉണ്ടാക്കണത്.
നമ്മൾ പിന്നെ ആവശ്യമുള്ള സാധനങ്ങൾ, ചിക്കൻ കറിക്കുള്ള സാധനങ്ങൾ എടുക്കുവാണ്. അതിനാവശ്യമുള്ള സാധാരണ നമ്മൾ ചിക്കൻ കറിക്ക് വെക്കുന്ന പോലെ തന്നെ സവോള, ജിഞ്ചർ, ഗാർലിക്ക് എല്ലാം കുഞ്ഞായിട്ട് കട്ട് ചെയ്യുക. നമുക്കിഷ്ടമുള്ള സൈസിൽ കട്ട് ചെയ്യുക. അങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, കട്ട് ചെയ്യുക. എന്നിട്ട് നമുക്കിതിനകത്ത് എല്ലാ ചിക്കൻ കറിക്കും ഉള്ളതിനെക്കാട്ടും സ്പെഷ്യലായിട്ട് ഇതിനകത്ത് വേണ്ടിയത് എന്താണെന്ന് വെച്ചാൽ സ്പിനാച്ചാണ്. നമ്മുടെ പാലക്കെന്ന് പറയത്തില്ലേ നാട്ടിലെ പാലക്ക് അല്ലെങ്കിൽ സ്പിനാച്ച്, അതാണ് നമുക്കിതിനകത്ത് വേണ്ടത്. പിന്നെ ഇതാണ് സ്പിനാച്ച് കേട്ടോ. പിന്നെ ചെറി ടൊമാറ്റോ വേണം, കുഞ്ഞു ടൊമാറ്റോ, വലിയ ടൊമാറ്റോയും വേണം, കുഞ്ഞു ടൊമാറ്റോയും വേണം. അതെല്ലാം കൂടെ ഞാൻ ഒരു ആദ്യം റെഡിയാക്കി അരിഞ്ഞൊക്കെ വെക്കുവാണ്. ഈ സമയത്ത് നമ്മൾ ചിക്കൻ അപ്പുറത്ത് വേവുന്നുണ്ട് എയർ ഫ്രയറിനകത്ത്. അപ്പോഴത്തേക്ക് ഞാൻ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തൊന്ന് റെഡിയാക്കി എടുത്ത് വെക്കുവാണ്, ടൊമാറ്റോയും കട്ട് ചെയ്യുന്നതിൻ്റെ കൂടെ.
തിരിച്ചിടണില്ല, പക്ഷെ കൈ എൻ്റെ പൊള്ളിക്കാൻ മേല, അതുകൊണ്ട് ഞാൻ എണ്ണ ചൂടായില്ല. പക്ഷേ എനിക്ക് ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇട്ടതാണ്. ഷൂ എന്നൊച്ച കേട്ടില്ലെങ്കിൽ എൻ്റെ അർത്ഥം എണ്ണ ചൂടായില്ലെന്നാണ്. ഒരൊച്ചയും കേട്ടില്ലല്ലോ ഇപ്പം. സാരമില്ല. ഒന്നാമത് ഈ പാത്രം ചൂടാകാൻ കുറേ സമയം എടുക്കും. സബോള.
അങ്ങനെ നമ്മൾ ഈ ജിഞ്ചർ, ഗാർലിക്, സവോള എല്ലാം കൂടെ ഇട്ടിട്ട് അതൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് എണ്ണയ്ക്കകത്തൊന്ന് ആയി വരുമ്പോഴത്തേക്കും നമ്മൾ മസാലകൾ ഇടുവാണ്. മസാല ഇടുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്, മല്ലിപ്പൊടി ഇടുന്നുണ്ട്, പിന്നെ ഗരം മസാല ഇടുന്നുണ്ട്. എല്ലാം ഒരു 1/2 teaspoon to 1 ടീസ്പൂണാണ് അളവിട്ടേക്കുന്നത്. കാരണം നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് എല്ലാം വെച്ചേക്കുവാന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് അധികം മസാല ഇതിനകത്ത് വേണ്ട. അതെല്ലാം ഇട്ട് ഒന്നായി കഴിയുമ്പോഴത്തേക്കും എന്നിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ടൊമാറ്റോ ഇടുക. ടൊമാറ്റോയും കൂടി ഇട്ട് ഇളക്കി കുറച്ച് നേരം ഒന്നായി കഴിയുമ്പോഴത്തേക്കും പാലക്കിടുക. പാലക്കിട്ട് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം നമ്മൾ കുറച്ച് ക്രീം ഒഴിക്കുന്നുണ്ട്. ഡബിൾ ക്രീം ഒഴിക്കുക. പിന്നെ അതിന് ശേഷം പാലക്കും എല്ലാം ആയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ അതിൻ്റെ മണ്ടയിലോട്ടിടുക. പിന്നെ അവസാനം ഒരു അലങ്കാരത്തിന് വേണ്ടിയല്ല, ഒരു നല്ല എക്സ്ട്രാ ടേസ്റ്റിന് വേണ്ടി ഞാൻ കുറച്ച് ചീസും കൂടി അതിനകത്ത് ആഡ് ചെയ്തു കേട്ടോ. ഇതേ recipe നമുക്ക് ഫിഷും ചെയ്യാം. ഇങ്ങനെ തന്നെ ഫിഷിനെ മാരിനേറ്റ് ചെയ്തിട്ട് വറുത്തിട്ട് ഇങ്ങനത്തെ ഗ്രേവി ഉണ്ടാക്കി അതിനകത്ത് ഫിഷ് ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതും ഉണ്ടാക്കിയ ഇതൊരു അസമാന ടേസ്റ്റായിരുന്നു.
Cheese you don't have to, ഇടേണ്ട ആവശ്യമില്ല, ഒരു ആർഭാടത്തിന് വേണ്ടിയിട്ടതാണ്. ഇതാണ് നമ്മുടെ ചിക്കൻ കറിയുടെ ഫൈനൽ ലുക്ക്. കാണുമ്പോൾ എന്താ പറയുക, അറിയാമല്ലോ. ആ യാ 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 yummy in the tummy.
പൊറോട്ട, നമ്മളിപ്പോൾ ഉണ്ടാക്കിയ പൊറോട്ട ചിക്കൻ കറി. ഇതൊരു അസാമാന്യ ചിക്കൻ കറിയാന്നാണ് അതിന്റെ ലുക്ക് പറയുന്നത്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. അമ്മ ഓൾ താങ്ക്സും. പൊള്ളി. നിങ്ങൾ Must try കേട്ടോ.